പുതുക്കാട് ദേശീയപാതയോരത്ത് ഫ്ലവർ മിൽ കത്തി നശിച്ചു. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് തീപിടുത്തമുണ്ടായത്. പുതുക്കാട് സ്വദേശി താഴത്ത് രാജന്റെ ഉടമസ്ഥതയിലുള്ള റോയൽസ് ഫ്ലവർ മില്ലിലാണ് തീപിടുത്തം. രണ്ട് നിലകളിലുള്ള കെട്ടിടത്തിൽ തീ ആളിപ്പടർന്നു. യന്ത്രസാമഗ്രികളും മില്ലിൽ സൂക്ഷിച്ചിരുന്ന വസ്തുക്കളും കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് കരുതുന്നു. മില്ലിന്റെ പിറകുവശത്ത് വെച്ചിരുന്ന രണ്ട് ഗ്യാസ് സിലിണ്ടറുകളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. സമീപത്തെ വീട്ടുകാരാണ് തീ പടരുന്നത് ആദ്യം കണ്ടത്. ഉടൻ തന്നെ ഫയർഫോഴ്സിന് വിവരമറിയിക്കുകയായിരുന്നു. പുതുക്കാട്, ചാലക്കുടി എന്നിവിടങ്ങളിൽ നിന്നെത്തിയ രണ്ട് യൂണിറ്റ് ഫോഴ്സാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പുതുക്കാട് ഫയർഫോഴ്സിലെ Senior Fire and Rescue Officer T G ജയകുമാറിന്റെ നേതൃത്വത്തിൽ ഒന്നര മണിക്കൂർ പ്രയത്നിച്ചാണ് തീ അണച്ചത്. പുതുക്കാട് പോലീസ്, പഞ്ചായത്ത് അംഗം സെബി കൊടിയൻ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരും രക്ഷാപ്രവർത്തനം നടത്തി.